ശ്രീ പ്രേംകുമാറിലേക്ക് വന്നാൽ, പ്രേംകുമാർ നോക്കൂ, ഇവിടെ അരാഷ്ട്രീയ വ്യക്തിയായി അവതരിക്കുകയും പിന്നീട് രാഷ്ട്രീയമായിട്ടുള്ള ക്ലെയിമുകൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നൊരു സ്ഥാനാർത്ഥി, ആ നിലയിൽ suresh gopi വിലയിരുത്താൻ സാധിക്കുമോ? ഇപ്പോൾ താൻ കൂടുതൽ ചാരിറ്റി ചെയ്തിരിക്കുന്ന ഒരാളാണ്. ആ പക്ഷേ പലപ്പോഴും എൻ്റെ അടുത്ത് തന്നെ suresh gopi പല കാര്യങ്ങളും പുറത്തു പറയരുത് എന്ന് പറഞ്ഞ് വന്ദേ ഭാരതിൻ്റെ സമയത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം പിന്നീട് സുരേഷ് ഗോപിയെ നമ്മൾ കാണുന്നത് ഈ ചാരിറ്റി ചെയ്യുന്നതടക്കം പിന്നീട് ഒരു പി ആർ വർക്കിൻ്റെ ഭാഗമായി മാറുന്നു എന്ന് സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ്. ഇപ്പോൾ അത് രാഷ്ട്രീയമായിട്ടുള്ളൊരു മൂലധനമായി suresh gopi ഉപയോഗിക്കുകയാണോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അത് വ്യക്തിപ്രഭാവത്തിനും അപ്പുറത്ത് ഒരു നന്മയുള്ള മനുഷ്യൻ എന്ന രീതിയിൽ ഇപ്പോൾ ടി പത്മനാഭൻ പറയുന്നത് പോലെ, ഒപ്പം പറയുന്നത് ആരാണ്? ടീച്ചറാണ്, ശാരദ ടീച്ചറാണ് പറയുന്നത്. പറയുന്നത് ഇ കെ നായനാരുടെ ധർമ്മപത്നിയാണ്. അപ്പോൾ സ്വാഭാവികമായും രാഷ്ട്രീയാതീതമായ വ്യക്തിത്വത്തെക്കുറിച്ച് അദ്ദേഹം ഒരു പ്രതിച്ഛായ സൃഷ്ടിക്കുന്നു. ഒപ്പം താൻ തന്നെ ചെയ്തിരിക്കുന്ന ചാരിറ്റി ആക്ടിവിറ്റീസും താൻ തന്നെ ചെയ്തിരിക്കുന്ന സഹജീവികളോടുള്ള കരുണയും ഒരു രാഷ്ട്രീയ മൂലധനമായി സമൂഹത്തിൽ ഉപയോഗിക്കുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ആ തന്ത്രം യഥാർത്ഥത്തിൽ bjp രാഷ്ട്രീയാതീതമായ ഇടങ്ങളിലേക്ക്, ബി ജെ പിയുടെ സംഘപരിവാർ അത് ഇതര രാഷ്ട്രീയത്തിലേക്ക്, രാഷ്ട്രീയ മണ്ണിലേക്ക് വേരുപിടിക്കാനുള്ള തന്ത്രമാണോ? അത് ഗുണകരമാകുമോ? എന്താണ് താങ്കളുടെ നിരീക്ഷണം?
ആ അരുണ ചൂണ്ടിക്കാണിക്കുന്ന വിഷയം വളരെ പ്രധാനമാണ്, വളരെ അപകടകരമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഏത് രാജ്യത്തിന്റെ ചരിത്രം, ഇന്ത്യയുടെ ചരിത്രം എടുത്താലും ഒരുപക്ഷെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരമൊക്കെ വരുന്ന സമയത്താണ് അരുണൊക്കെ പഠിപ്പിക്കുന്ന ഈ പൊളിറ്റിക്സ് ആസ് സച്ച്, രാഷ്ട്രീയ പാർട്ടികൾ എന്നുള്ള സംഗതി ഉരുത്തിരിഞ്ഞു വരുന്നത്. അതിനു മുന്നേ മനുഷ്യന്മാർക്ക് ശീലമുള്ള ഒരു സംഗതി അല്ല രാഷ്ട്രീയം എന്നുള്ളത്. അല്ലെങ്കിൽ സമൂഹത്തിനെ ചില പ്രത്യേക ഐഡിയോളജികളുടെ പേഴ്സ്പെക്റ്റീവിൽ ഇന്റർപ്രറ്റ് ചെയ്തിട്ട് ഇങ്ങനെ മാറ്റിയെടുക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് അതിനുവേണ്ടി ശ്രമിക്കുക എന്നുള്ളത് സാധാരണ നമ്മൾ ഇടതുപക്ഷ കക്ഷികൾ അല്ലെങ്കിൽ സെൻട്രിസ്റ്റ് കക്ഷികളൊക്കെ ചെയ്യുന്ന, നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന, നിരന്തര സമരത്തിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോസസ്സ്. അപ്പൊ അതിനകത്ത് വളരെ എളുപ്പമാണ് ആളുകളെ രാഷ്ട്രീയത്തിനെതിരെ, കാരണം നമ്മുടെ നമ്മുടെ സബ് കോൺഷ്യസിലുള്ള ശീലം അതാണ്, രാഷ്ട്രീയമല്ലാത്ത സാധനത്തിലേക്ക് കൊണ്ടുപോവുക, വിശ്വാസത്തിലേക്കും ഞാൻ ദൈവമാണ് എന്ന് പറയുമ്പോൾ അതിനോടാണ് ആളുകൾക്ക് സ്വാഭാവികമായിട്ടും എന്താ പറയുക, ഞാൻ മുഖ്യമന്ത്രിയാണെന്നോ പ്രധാനമന്ത്രിയാണെന്നോ പറയുന്നതിനേക്കാളും എളുപ്പം ദൈവമാണെന്ന് പറയാന്നുള്ളതാണ്. അതുകൊണ്ട് ലോകത്തെ എല്ലായിടത്തും തീവ്ര വലതുപക്ഷ ആശയങ്ങൾ ആളുകളിലേക്ക് പ്രചരിക്കുന്നത്, ആളുകളെ കുപ്പിയിലാക്കുന്നത് ആദ്യം രാഷ്ട്രീയത്തിനെതിരെ പറഞ്ഞിട്ടാണ്, അഥവാ ഞാൻ രാഷ്ട്രീയത്തിന് അതീതനാണ് എന്ന് പറഞ്ഞതിന് ശേഷമാണ്. പക്ഷേ ഈ പറയുന്ന ആളുകൾക്ക് വളരെ കൃത്യമായ വലതുപക്ഷ രാഷ്ട്രീയം ഉണ്ടാവും. അത് തിരിച്ചറിയാനും ജനങ്ങളെ അറിയിക്കുന്ന അറിയിക്കാനും ചെയ്യുന്ന ആ പ്രോസസ്സിനകത്ത് ഇടതുപക്ഷ പാർട്ടികളോ കോൺഗ്രസോ എത്രത്തോളം എത്രത്തോളം വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെയുള്ള പ്രശ്നം. സുരേഷ് ഗോപിയുടെ കേസിലും ഇപ്പൊ ഇപ്പൊ ഈ വന്ന റിസൾട്ടിൽ കേരളത്തിന്റെ കേസിൽ ഞാൻ ഏറ്റവും കൺസേൺഡ് ആയിരിക്കുന്നത്, ഏറ്റവും ഭയത്തോടെ ഞാൻ കാണുന്നത്, Thrissur ഇൽ suresh gopi ജയിച്ചു എന്നുള്ളതിനോടൊപ്പം തന്നെ മറ്റു മണ്ഡലങ്ങളിൽ bjp കിട്ടി കിട്ടിയിട്ടുള്ള സംഘപരിവാറിന് കിട്ടിയിട്ടുള്ള വോട്ട് ഷെയർ തന്നെയാണ്. Thrissur ഇലെ Thrissur ഇൽ കയറിയ വെള്ളം ഒരുപക്ഷെ അടുത്ത ഇലക്ഷൻ ഇറങ്ങിപ്പോയേക്കാം, പക്ഷെ കേരളത്തിൽ മൊത്തം ഉണ്ടായി വരുന്ന ഒരു സംഗതിയുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മുന്നിൽ നിന്നിട്ടുള്ള സ്ഥാനാർത്ഥികൾ suresh gopi ആയിരുന്നാലും രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നാലും അരുൺ ഇപ്പൊ പറഞ്ഞ പോലുള്ള എപ്പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ ഫിഗേഴ്സാണ്, എപ്പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ ഫിഗേഴ്സാണ്. ഇവരെ നേതൃത്വത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന തൽക്കാലം ഉണ്ടാകുന്ന ഒരു ആശ്വാസം നൗഷാദ് അലി പറഞ്ഞതുപോലെ ഇവർ കൃത്യമായ പൊളിറ്റിക്സ് അല്ല പറയുന്നത് എന്നുള്ളതുകൊണ്ട് ഇവരിങ്ങനെ മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളത് കാണുന്നുണ്ട്. suresh gopi രണ്ട് ദിവസം കൊണ്ട് അദ്ദേഹത്തിന്റെ മന്ത്രിപദത്തെ പറ്റി നാലഞ്ച് പ്രസ്താവനകളാണ്. ഞാൻ മന്ത്രിയാവും, ഇല്ല എനിക്ക് സിനിമ ചെയ്യണം, ഞാൻ ചിലപ്പോൾ രാജിവെക്കും, രാജിവെക്കില്ല, എന്നെ റിലീവ് ചെയ്യും എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. എന്നെ റിലീവ് ചെയ്യുമെന്ന് suresh gopi പറഞ്ഞിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖരന്റെ റെസ്പോൺസസ് നോക്കൂ നിങ്ങൾ. മോദിയുടെ പ്രധാ എന്താ പറയുക സത്യപ്രതിജ്ഞ അവിടെ നടക്കുന്ന സമയത്ത് അദ്ദേഹം ട്വീറ്റ് ചെയ്യുന്നു, പതിനെട്ട് വർഷം നീണ്ട പബ്ലിക് ലൈഫ് അവസാനിപ്പിക്കുന്നു എന്ന്. അതിനുശേഷം അദ്ദേഹം തന്നെ പറയുന്നു എൻ്റെ ഓഫീസിലുള്ള ഒരു ജൂനിയർ ഇന്റേൺ ചെയ്തതാണ്, അത് പിൻവലിക്കുന്നു എന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള പൊളിറ്റിക്കൽ കൺഫ്യൂഷൻസ് ഉണ്ടാവും പൊളിറ്റിക്കൽ ഫിഗേഴ്സിന്. പക്ഷേ അത് കറക്റ്റ് ചെയ്യാൻ ഇവരുടെ പിറകിൽ, ഇപ്പൊ സുരേഷ് ഗോപിയുടെയും രാജീവ് ചന്ദ്രശേഖരന്റെയും കേസിലാണെങ്കിൽ അവരുടെ പിറകിൽ bjpയുടെയും അതിനേക്കാൾ ശക്തമായിട്ട് ആർ എസ് എസിന്റെയും കൃത്യമായൊരു ഇന്റലക്ച്വൽ ബാക്ക് ഡ്രോപ്പ് ഉണ്ടാവും. ഇതിനെ കൃത്യമായിട്ട് കാണാനും തിരിച്ചറിയാനും ഇടത് ഇടത് കക്ഷികൾ കേരളത്തിലാണെങ്കിൽ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും അല്ലെങ്കിൽ കോൺഗ്രസിനും സി പി എമ്മിനും പറ്റിയിട്ട് അതിനെ പ്രതിരോധിച്ചിട്ടില്ലെങ്കിൽ കാര്യങ്ങൾ വളരെ അപകടകരം തന്നെയാണ്. അത് തിരിച്ചറിയേണ്ടതുണ്ട്.
അല്ല, ഒരു നിമിഷം നോക്കൂ. ഈ യഥാർത്ഥത്തിൽ കേരളത്തിൽ ബി ജെ പി നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ശ്രീ പ്രേംകുമാർ, ബി ജെ പിക്ക് മുന്നിലേക്ക് വയ്ക്കാൻ പൊതുസമ്മതനായ ഒരു മുഖമില്ലായിരുന്നു എന്നുള്ളതാണ്.
അപ്പം suresh gopi ഇത്ര നാളും പയറ്റിയിട്ടുള്ള
അവർ ആ മുഖത്തിന് വേണ്ടി ഒരുപാട് അലഞ്ഞു. അതിലാണ് മെട്രോമാൻ ഇ ശ്രീധരനെ കൊണ്ടുവരുന്നത്, സെൻകുമാറിനെ കൊണ്ടുവരാൻ ശ്രമം നടത്തുന്നത്, ജേക്കബ് തോമസ് അഴിമതി വിരുദ്ധനായ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ അദ്ദേഹത്തെ കൊണ്ടുവരാൻ ശ്രമം നടത്തുന്നത്, അൽഫോൺസ് കണ്ണന്താനത്തെ മറുകണ്ഠം ചാടിക്കുന്നത്. പക്ഷേ അവരെല്ലാവരും ആ പാളയത്തിൽ പോയി ദയനീയമായി പരാജയപ്പെടുമ്പോൾ മറുഭാഗത്ത് suresh gopi ഉയർത്തുന്ന ഒരു രാഷ്ട്രീയം നേരത്തെ ഉണ്ടായിരുന്നവർ ഉയർത്തിയിരുന്ന രാഷ്ട്രീയത്തിന് വ്യത്യസ്തമാണ്. അവർ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന് കീഴ്പ്പെട്ടാണ് പ്രവർത്തിച്ചതെങ്കിൽ ഇവിടെ suresh gopi സംസ്ഥാന നേതൃത്വത്തിന് കീഴ്പ്പെട്ടല്ല എന്നുള്ളത് ചുരുങ്ങിയ പക്ഷം ഒന്ന് രണ്ട് സാഹചര്യങ്ങൾ കൊണ്ടെങ്കിലും നമുക്ക് ബോധ്യമാവും. അപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും അകന്ന് തൻ്റെതായൊരു ശൈലി വെട്ടിത്തുറന്ന് ആ തൻ്റെതായ സിനിമയിലെയും ഒപ്പം സാമൂഹിക സേവനം നടത്തുന്ന വ്യക്തിയെന്നുമുള്ള പ്രതിച്ഛായ സൃഷ്ടിച്ച് suresh gopi ഉണ്ടാക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഇമേജ് ശോഭാ സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖരനും വി മുരളീധരനും ദാ ഇപ്പോൾ ഒരുപക്ഷെ പാലക്കാട് മത്സരിക്കാൻ സാധ്യതയുള്ള ഈ സന്ദീപ് വാര്യരിനും അനുകരിക്കാൻ പറ്റുമോ എന്നതാണ് ചോദ്യം.
അല്ല, അനുകരിക്കാൻ പറ്റുമെന്നുള്ളത് സ്വാഭാവികമായിട്ടും ഇപ്പൊ തൊണ്ണൂറ്റി രണ്ട് വർഷം കൊണ്ടാണ്, കണക്ക് ശരിയാണെങ്കിൽ ആർ എസ് എസ് സ്ഥാപിച്ചിട്ട് തൊണ്ണൂറ്റി രണ്ടാമത്തെ വർഷമാണ് നരേന്ദ്രമോദി ഇന്ത്യയിൽ ഏറ്റവും പ്രബലനായ, അതുവരെ മുന്നേ ബി ജെ പി പ്രധാനമന്ത്രി രാജ് വാജ്പേയി പ്രധാനമന്ത്രി ആയിട്ടുണ്ടെങ്കിലും അതായത് ആർ എസ് എസിൽ നിന്ന് മോദിയിലേക്ക് എത്താൻ വേണ്ടി തൊണ്ണൂറ്റി രണ്ട് വർഷം എടുത്തിട്ടുണ്ട്.
എന്നിട്ട് പോലും ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ശാഖകൾ ഉണ്ടായിരുന്ന പ്രദേശം കണ്ണൂരും അല്ലെ കേരളമായിട്ട് പോലും ഇത്ര കാലവും സംഘപരിവാറിനെയും ബി ജെ പിയെയും ഒരു കൈ അകലത്ത് നിർത്താൻ മലയാളിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അരുൺ കൃത്യമായിട്ട് പറഞ്ഞതുപോലെ പല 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 പരീക്ഷണങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു, പല പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. സി പി എമ്മിൽ നിന്ന് ആളുകൾ എടുത്തിട്ടുണ്ട്, കോൺഗ്രസിൽ നിന്ന് ആളുകൾ എടുത്തിട്ടുണ്ട്, ഭയങ്കര പ്യുവർ എന്താ പറയുക ബ്യൂറോക്രാറ്റിക് ഇമേജുള്ള ആളുകൾ എടുത്തിട്ടുണ്ട്. അതൊന്നും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സുരേഷ് ഗോപിയുടെ കേസിൽ അത് വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു കൃത്യമായൊരു മിക്സാണ്. ഒരേ സമയം അരാഷ്ട്രീയവാദം, ഒരേ സമയം നല്ല മനുഷ്യൻ എന്നുള്ള ഇമേജ്, ഒരേ സമയം ഒരു താരമൂല്യം, അതേസമയം അതിൻ്റെ എല്ലാത്തിനെയും മുകളിൽ നിൽക്കുന്ന കൃത്യമായ സവർണ അജണ്ടയും, അടുത്ത ജന്മത്തിൽ ഞാൻ ബ്രാഹ്മണനായി ജനിക്കണമെന്ന് പറയുകയും ഇന്ന് കോഴിക്കോട് തളി അമ്പലത്തിൽ വന്നിട്ട് അദ്ദേഹം പറഞ്ഞത് എന്നെ ദൈവമായി കണ്ടു എന്നാണ്. ഇത് തൊട്ടു മുമ്പ് പറഞ്ഞിട്ടുള്ളത് നരേന്ദ്രമോദിയായിരുന്നു, ഞാൻ ബയോളജിക്കൽ ബർത്ത് അല്ല, ഞാനൊരു ദൈവമാണെന്നുള്ളത്. പണ്ട് ഫ്രാൻസിലുള്ളതോ ആളാണ് പറഞ്ഞത് I am the God എന്നുള്ളത്. അപ്പം ഒരേ സമയം വളരെ കൃത്യമായ വളരെ പിന്തിരിപ്പനായ വലത് രാഷ്ട്രീയം പറയുകയും അതേസമയം നന്മയുടെയും എന്താ പറയുക നല്ല നല്ല പ്രകടനങ്ങൾ കാണിക്കുകയും ചെയ്യുന്ന വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള വളരെ അപകടകരമായിട്ടുള്ള ഒരു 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 കോമ്പിനേഷനാണിത്.
ഓക്കെ
ഈ കോമ്പിനേഷൻ നേരിടാൻ ഞാൻ പറയുന്നത് യു ഡി എഫ് ആയിരുന്നാലും എൽ ഡി എഫ് ആയിരുന്നാലും സി പി എം ആയിരുന്നാലും congress ആയിരുന്നാലും ഒരു മുഖ്യ ഒറ്റ ശത്രു എന്ന് തിരിച്ചറിഞ്ഞു വേണം കാണാൻ. അത് തന്നെയാണ് മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞിട്ടുള്ളത്. ബി ജെ പി ജയിച്ചു എന്നുള്ളതാണ് പ്രശ്നം, ഞങ്ങൾക്ക് എന്താ പറയുക പതിനെട്ട് പത്തൊമ്പത് സീറ്റിൽ ജയിക്കാൻ പറ്റിയില്ല എന്നുള്ളതല്ല. ഈ സത്യം ഇനിയെങ്കിലും ഇന്ത്യയിലെ കേരളത്തിലെ മതേതര കക്ഷികൾ, ജനാധിപത്യ കക്ഷികൾ തിരിച്ചറിയേണ്ടത്.
വേവലാതി.
കാരണം ജനാധിപത്യം എന്നുള്ളതാണ് ഇതുവരെ നമ്മൾ കണ്ടുപിടിച്ചതിൽ ഏറ്റവും നല്ല ഒരു ഭരണ സിസ്റ്റം.
ഓക്കെ, ശരി പ്രേംകുമാർ.
Debate with Arun Kumar.